ഗതികെട്ടൊരു മെമ്പർ വന്നു വാടാകെ നാറി. അഞ്ചാണ്ട് ഭരിച്ചു മുടിച്ചു നാടിൻ ഗതി മാറി. പിന്നീടാ മെമ്പറെ ഇവിടെ കണി കാണാൻ കിട്ടിയില്ല. അമ്മാതിരി പോഴന്മാരെ ഇനി ഇവിടെ പറ്റൂല.
പ്രിയമുള്ളവരെ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് എളങ്കൂർ 15-ാം വാർഡ് കഴിഞ്ഞ 5 വർഷക്കാലത്തോളമായി വികസനമെന്തെന്നറിയാതെ ഇഴഞ്ഞു നീങ്ങുകയാണ്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഇടതന്മാർ ഒരുപാട് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകി വിജയം നേടിയിട്ട് പിന്നീട് വാർഡിലേക്ക് തിരിഞ്ഞു നോക്കാതെ അർഹതപ്പെട്ടവന്റെ അവകാശങ്ങൾ കവർന്നെടുത്ത് വോട്ട് നൽകിയ പാവപ്പെട്ട ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിനും വേണം വികസനം. അതിനായി നാടിന്റെ വരമ്പും ഞരമ്പും തൊട്ടറിയുന്ന ഒരു സാരഥിയെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് എളങ്കൂറിൽ നിന്നും ജനവിധി തേടുന്ന UDFന്റെ പ്രിയങ്കരിയായ സാരഥി, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരി മേലേപുരയ്ക്കൽ രഞ്ജിനിക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും വികസനത്തിന്റെയും പ്രതീകമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സാരഥി മേലേപുരയ്ക്കൽ രഞ്ജിനിയെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് നല്ലവരായ, നാടിനെ സ്നേഹിക്കുന്ന, നാടിന്റെ വികസനങ്ങൾക്ക് വേണ്ടി കാതോർക്കുന്ന വോട്ടർമാരോട് വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
പൊള്ളും വാഗ്ദാനം ഒരുപാട് ജനങ്ങൾക്കേകി, തെല്ലും നിറവേറ്റാൻ ഒരുങ്ങാതെ ഭരണം നീങ്ങി. കുടിവെള്ള പദ്ധതിയും ഒരുക്കിയില്ല, നാട് ദുരിതത്തിലാക്കിയോർക്ക് ഇനി വോട്ടില്ല.
കഴിഞ്ഞ 5 വർഷക്കാലം.